പിറ്റേന്ന് രാവിലെ തന്നെ കാശിയും കൂട്ടരും കൂടി ആദിയെ കൊണ്ട് അവൻ്റെ സ്വപ്നമായ ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോയി. അവിടെ അവനെ ഏറ്റവും മുകളിലെ നിലയിലെ അവനായി ബുക്ക് ചെയ്ത ലക്ഷറി മുറിയിലേക്ക് കൊണ്ടുപോയി. സിദ്ധു താഴെയുണ്ട് കാശി. ഇത് പൊളിക്കാനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാൻ അവനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്, ദത്തൻ കാശിയോടായി പറഞ്ഞു. കാശി ആദിയെ തട്ടി വിളിച്ചു. അവൻ അവശതയോടെ മിഴികൾ തുറന്ന് ചുറ്റും നോക്കിയപ്പോൾ മനസ്സിലായി തൻ്റെ ഫ്ലാറ്റാണെന്ന്. എഴുന്നേൽക്കാതി, ഇന്നല്ലേ നിന്റെ ഫ്ലാറ്റിന്റെ ഉദ്ഘാടനം നടത്താനിരുന്നത്? അന്ന് തന്നെ പൊളിക്കാനുള്ള അനുമതിയും കിട്ടി, കാശി പുച്ഛത്തോടെ പറഞ്ഞു. കാശി, നിന്റെ നാശം അതിനുള്ളതാണ് നീ ചെയ്തു കൂട്ടുന്നത്. എൻ്റെ അച്ഛമ്മയും അച്ഛനും അറിഞ്ഞാലുണ്ടല്ലോ. അവൻ അവശതയിലും ദേഷ്യപ്പെട്ടു. ഒന്നും സംഭവിക്കില്ല. അവർ സത്യാവസ്ഥ അറിഞ്ഞു നിന്നെ കൊന്നേക്കാനും പറഞ്ഞു നിന്റെ അച്ഛൻ, കാശി ആദിയെ നോക്കി പറഞ്ഞു. ആദി ഞെട്ടലോടെ കാശിയെ നോക്കി. ഞെട്ടണ്ട, സത്യം പറഞ്ഞതേ. നിന്റെ അച്ഛൻ തെളിവ് സഹിതമെല്ലാം കണ്ടു. ഒപ്പം ഈ ഫ്ലാറ്റ് പൊളിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അതിനും സമ്മതിച്ചു. അതുകൊണ്ടല്ലേ പെട്ടെന്ന് പൊളിക്കുന്നേ, കാശി പുച്ഛത്തോടെ ആദിയോട് പറഞ്ഞു. എത്ര പെൺകുട്ടികളെ നീ ഈ കൈകൊണ്ട് കടന്നു പിടിച്ചിട്ടുണ്ട്, അവരെ തലോടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ കൈകൾ നിനക്കിനി വേണ്ട. അത് പറഞ്ഞോണ്ട് കാശി തിരിഞ്ഞതും ദത്തൻ വന്ന് അവൻ്റെ ഇരു കൈകളും ഒടിച്ചു. വേദനയോടെ ആദി അലറി. ഒരു ശബ്ദം പോലും പുറത്തേക്ക് കേട്ടില്ല. അതുപോലെയായിരുന്നു ആ മുറിയുടെ നിർമ്മാണം. അതിനുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കാത്ത തരത്തിലുള്ള നിർമ്മിതി. ഇങ്ങനെ കരഞ്ഞാൽ എങ്ങനെയാ? ഇതുപോലെ എത്ര പെൺകുട്ടികൾ കരഞ്ഞിട്ടുണ്ട്. അതൊക്കെ ആസ്വദിച്ചവനല്ലേ? സ്വന്തം പെങ്ങളെ പോലെ കാണേണ്ടവളെ നീ ആസ്വദിച്ചു. സ്വന്തം പെങ്ങളെ തന്നെ കൂട്ടിക്കൊടുക്കാൻ നിൽക്കുന്നവൻ, ഭാര്യയാകാൻ ഇരുന്നവളെയും കൂട്ടിക്കൊടുക്കാൻ നിന്നവൻ. അപ്പോ ഇതിലൊന്നും നമ്മൾ നിർത്തില്ല. ഇനിയും വേദന എന്തെന്ന് നീ അറിയും. നിന്റെ ഈ കണ്ണുകൾ കൊണ്ടല്ലേ എല്ലാവരെയും ആസ്വദിച്ച് നേടിയത്. അതുകൊണ്ട് ഇനി നിനക്ക് ഈ കണ്ണുകൾ വേണ്ട. കാശി പറഞ്ഞു നിർത്തിയതും നന്ദനൊരു ബോട്ടിലായി വന്നു. നോ, അരുത്. നന്ദൻ വന്ന് അവൻ്റെ ഇരു കണ്ണുകളിലേക്കും ആ ബോട്ടിലെ ആസിഡ് ഒഴിച്ചു. അവനവിടെ കിടന്നു പിടഞ്ഞു പുളഞ്ഞുകൊണ്ടിരുന്നു. അതേസമയം തന്നെ കാശി വന്നവൻ്റെ കാലുകൾ രണ്ടും ഒടിച്ചു. അവൻ്റെ ശബ്ദം നേർത്തു. ഒരു ജീവശവം പോലെ അവൻ കിടന്നു. അവൻ്റെ ദേഹത്തേക്ക് ഫ്ലാറ്റ് പൊളിക്കാൻ ഘടിപ്പിക്കുന്ന ബോംബ് കാശി ഫിറ്റ് ചെയ്തു. തല മുതൽ കാലുവരെ കെട്ടിവെച്ചു. ആകെ നാലെണ്ണം അവൻ്റെ ദേഹത്തുണ്ടായിരുന്നു. ഒന്നനങ്ങാൻ വയ്യാതെ അവൻ ചോര ഒലിച്ച് കിടന്നു. ഇരു കണ്ണുകളും നഷ്ടപ്പെട്ട് കൈകാലുകൾ അനക്കാനാവാതെ വേദന പുളഞ്ഞുകൊണ്ട് കിടന്നു. വേഗം ചത്തു കിട്ടിയിരുന്നെങ്കിൽ എന്നവൻ ആശിച്ചു. ആ വേദന തിന്നുകൊണ്ടവൻ അവിടെ കിടന്നു. കാശിയും കൂട്ടരും അവനെ നോക്കിക്കൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. ഇതേ സമയം സിദ്ധു ഫ്ലാറ്റ് പൊളിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഓടി നടന്നു.
സിദ്ധു, എന്തായി കാര്യങ്ങൾ? കാശി ചോദിച്ചു. എല്ലാം സെറ്റ് ചെയ്തു. ഇനി ബോംബ് ബ്ലാസ്റ്റ് ചെയ്താൽ മാത്രം മതി. 10 മണിയാകുമ്പോൾ പൊട്ടിയിരിക്കും. അതിനുള്ളിൽ ക്ലിയറൻസ് ചെക്ക് ചെയ്യണം. അതിൻ്റെ ഓട്ടത്തിലാണ് എല്ലാവരും. ഞങ്ങൾ അവരുടെ ക്യാബിനിലുണ്ടാകും. പൊട്ടിത്തെറിക്കുന്നത് കൺകുളിർക്കെ കാണണമല്ലോ. അത്രയും പറഞ്ഞുകൊണ്ട് അവരിതിൻ്റെ ഓപ്പറേറ്റർ റൂമിലേക്ക് പോയി. Breaking news. അനധികൃതമായി കെട്ടിപ്പടുത്തുയർത്തിയ ബിസിനസ്മാനായ ആദിനാഥിൻ്റെ ഫ്ലാറ്റാണ് പൊളിക്കുന്നത്. ഇന്നലെ തന്നെ അവിടെ അടുത്തുള്ളവരെ മാറ്റി പാർപ്പിച്ചു. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം ബോംബ് ബ്ലാസ്റ്റ് നടക്കും. അതോടെ ഈ കെട്ടിട സമുച്ചയം ഒരു ധൂളിയായി ഭൂമിയിലേക്ക് താണു പോകും. ഇതിൻ്റെ ഓണർ ആദിനാഥ് മിസ്സിംഗ് ആണ്. എവിടെയാണെന്നൊരു സൂചനയുമില്ല. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ ന്യൂസ് ചാനലുകളിലും ഈ വാർത്തകൾ നിറഞ്ഞു. എല്ലാവരും ടിവിയിൽ അക്ഷമയോടെ കാത്തിരുന്നു കാണുകയാണ്. അതോടൊപ്പം കുറേ പേര് നേരിൽ കാണാനും നിൽക്കുന്നു. എല്ലാം ഓക്കെ അല്ലേ സർ? അതെ, ഓക്കെയാണ്. പ്ലേസ് എല്ലാം ക്ലിയർ ആണ്. ഓക്കെ, ഞങ്ങൾ സ്റ്റാർട്ട് കൊടുക്കുകയാണ്. Okay, done. അവർ സ്റ്റാർട്ട് കൊടുത്തതും അലാറം മുഴങ്ങി. കാണികളായിട്ടുള്ളവർ അവർക്ക് അനുവദിച്ച സ്ഥലത്ത് ശ്വാസം അടക്കി പിടിച്ചു നിന്നു. കമ്പ്യൂട്ടറിൽ ടൈം സ്റ്റാർട്ട് ചെയ്തു. വലിയ ശബ്ദത്തോടു കൂടി ആ ഫ്ലാറ്റ് ഒരു ധൂളിയായി താഴേക്ക് പൊളിഞ്ഞു ഭൂമിക്കടിയിലേക്ക് ആഴ്ന്നു. ഒപ്പം ആദി ചിന്നിച്ചിതറി തിരിച്ചറിയാനാകാത്ത വിധം ഭൂമിയുടെ അടിക്കിലേക്ക് താന്നു. കാശിയും കൂട്ടരും നിർവൃതിയോടെ അത് നോക്കിക്കണ്ടു. കാശി, നിങ്ങൾ പൊക്കോ, എനിക്കിവിടുത്തെ ബാക്കി പരിപാടികൾ കഴിയാതെ എനിക്ക് വരാൻ കഴിയില്ല, സിദ്ധു കാശിയോടായി പറഞ്ഞു. ഞങ്ങൾ അവൻ്റെ അച്ഛൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ഒരു മെസ്സേജ് അവൻ്റെ ഫോണിൽ നിന്നും ഞാൻ അവൻ്റെ അച്ഛൻ്റെ ഫോണിലേക്ക് അയച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ട് അവിടെ നിന്ന് വീട്ടിലേക്ക് പോകും, സിദ്ധുവിനോടായി കാശി പറഞ്ഞു. അത്രയും പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്നും ആശുപത്രിയിലേക്ക് ഇറങ്ങി. അവിടെ ചെന്ന് ആദ്യം അച്ചുവിൻ്റെ മുത്തശ്ശിയെ കണ്ടു. അവർക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞുകൂടെ സുജിത ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രാമചന്ദ്രൻ കിടത്തിയ റൂമിലേക്ക് പോയി. സത്യങ്ങളെല്ലാം അറിഞ്ഞതും ബ്ലഡ് പ്രഷർ കൂടി വീണു പോയിരുന്നു രാമചന്ദ്രൻ. മുറിയിലേക്ക് കയറി വരുന്ന കാശിയെ കണ്ടതും ശ്രീലത അവനോട് വിശേഷങ്ങൾ തിരക്കി. അവൻ തിരിച്ചവർക്ക് മറുപടിയും കൊടുത്തു. കാശി രാമചന്ദ്രന്റെ അരികിലേക്ക് പോയി നിന്നു. അയാളോടായി അവൻ പറഞ്ഞു, ആദി ഇനി തിരികെ വരില്ല. ആരും എത്തിപ്പെടാത്ത സ്ഥലത്തേക്ക് ദൂരയാത്രയ്ക്ക് പോയി. അല്ല, ഞങ്ങൾ അയച്ചു. ഇത്രയും നീചനായ അവനെ ജീവിക്കാൻ അനുവദിക്കാൻ പാടില്ല. അതുകൊണ്ട് പറഞ്ഞയച്ചു. ലതാന്റി എല്ലാം പറഞ്ഞു എന്നറിയാം. സങ്കടമുണ്ടാകുമായിരിക്കും, അച്ഛനല്ലേ, അത്രയും സ്നേഹിച്ചു വളർത്തിയതല്ലേ. പക്ഷെ എന്തു ചെയ്യാൻ, സ്വഭാവം ശരിയല്ല. എത്ര പെൺകുട്ടികളുടെ കണ്ണീരുണ്ടെന്നറിയോ? അത്രയും ചെയ്തു കൂട്ടിയിട്ടുണ്ട് നിങ്ങളുടെ മകൻ. അനിയത്തിയെ വരെ വിറ്റവനാണ്, മുത്തശ്ശനെ കൊന്നവനാണ്.
ബാക്കി പറയാൻ അനുവദിക്കാതെ രാമചന്ദ്രൻ പറഞ്ഞു തുടങ്ങി. എനിക്കിനി അങ്ങനെയൊരു മകനെ വേണ്ട എന്ന് ഞാൻ ശ്രീലതയോട് പറഞ്ഞതാണ്. അവളത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകും. പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ അവനെ കൊല്ലുമെന്നറിയാം. കാരണം അത്രയും ചെയ്തു കൂട്ടിയവനൊപ്പം നിങ്ങളുടെ ഭാര്യമാരുടെ സുരക്ഷ ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പ്രവർത്തിക്കുമെന്നും അറിയാം. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളുടെ പേരൊന്നും ഞാൻ പറയില്ല. അവൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കുള്ള ശിക്ഷ അവനായി ഇരന്നു വാങ്ങി. എനിക്കൊരു വിഷമവും ഇപ്പോൾ ഇല്ല. പോലീസ് അന്വേഷിച്ചു വരും എന്നറിയാം. അവൻ എൻ്റെ ഫോണിലേക്ക് അയച്ച മെസ്സേജ് ഞാൻ വായിച്ചിരുന്നു. അവൻ അയച്ചതല്ല അത് എന്നും എനിക്കറിയാം. ഫ്ലാറ്റ് പൊളിച്ചു കഴിഞ്ഞതും ഞാൻ പോലീസിനെ വിളിച്ചു പറഞ്ഞു. അവർ വന്നിരുന്നു. എൻ്റെ ഫോണിലെ മെസ്സേജും കാണിച്ചു കൊടുത്തു. അവർ അതുകൊണ്ടാണ് പോയേക്കുന്നത്. എൻ്റെ അച്ഛനെ കൊന്നവൻ നാളെ എന്നെ കൊല്ലില്ല എന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും? അതുകൊണ്ട് അവൻ മരിക്കുന്നതാണ് നല്ലത്. ആന്റി, ഞങ്ങൾ ഇറങ്ങുകയാ. വേറൊന്നും പറയാൻ ഞങ്ങൾക്കില്ല, അവൻ ശ്രീലതയോട് പറഞ്ഞു. ഇനിയുള്ള കാലം സന്തോഷത്തോടെ ജീവിക്കൂ മക്കളെ. അതിനായി ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കും. ഇപ്പൊ കിട്ടിയ വാർത്ത, ഇന്ന് പൊളിച്ച ആദിനാഥ് ഫ്ലാറ്റിന്റെ ഓണർ ആദിനാഥ് ആത്മഹത്യ ചെയ്തു. അതും സ്വന്തം ഫ്ലാറ്റിൽ തന്നെയാണ്. വിവരങ്ങൾ കിട്ടിയിരിക്കുന്നു. ആരുടെയും കണ്ണിൽപ്പെടാതെ അതിനകത്തു കയറി. ഫ്ലാറ്റ് പൊളിക്കുന്നതിന് തൊട്ട് മുന്നെയാണ് അയാളുടെ അച്ഛൻ അയാൾ മെസ്സേജ് അയച്ചിരിക്കുന്നത്. അദ്ദേഹം അപ്പോൾ തന്നെ പോലീസിനോട് വിവരം അറിയിച്ചെങ്കിലും ഒന്നും ചെയ്യാനായില്ല. അതിനുള്ളിൽ ബോംബ് ബ്ലാസ്റ്റായിരുന്നു. കാശിയും കൂട്ടരും അവരോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോഴാണ് TV-യിൽ ന്യൂസ് കണ്ടത്. അത് കണ്ടുകൊണ്ടവർ സമാധാനത്തോടെ അവിടെ നിന്നും ഇറങ്ങി. എന്നാൽ ഇതേ സമയം മഠത്തിൽ വീട്ടിൽ ഒരുവൾ ചോര ഛർദ്ദിച്ചു. മൂക്കിൽ നിന്നും വായിൽ നിന്നും രക്തമൊഴുകി. മഠത്തിൽ വീട്ടിൽ ഉച്ചയോടെ ആയതും ഗായത്രിക്കാകെ അസ്വസ്ഥത തോന്നി. ശരീരം കുഴയുന്ന പോലെ, നാവൊക്കെ ഡ്രൈ ആയി പരവേശമെടുക്കുന്ന പോലെ തോന്നിയതും അവൾ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. കല്ലു! അവൾ അവശതയോട് അതുവഴി പോയ കല്യാണിയെ വിളിച്ചു. കല്ലു തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് വായിൽ നിന്നും മൂക്കിൽ നിന്നും രക്തം വന്ന് കുഴഞ്ഞു വീഴുന്നവളെയാണ്. അയ്യോ ഗായത്രി! കല്ലു വേഗം തന്നെ അവളുടെ അടുത്തേക്ക് ഓടിപ്പോയി. അപ്പോഴേക്കും ഗായത്രി വീണിരുന്നു. അമ്മേ, വേഗം വാ, കല്യാണി ഉറക്കെ വിളിച്ചു. ഗായത്രി കണ്ണു തുറക്ക്. കല്യാണി അവളെ തട്ടി വിളിച്ചുകൊണ്ടിരുന്നു. കല്ലുവിൻ്റെ നിലവിളി കേട്ടതും എല്ലാവരും ഓടി വന്നു. മോളെ! രേവതി കരഞ്ഞുകൊണ്ട് ഗായത്രിയുടെ അരികിലേക്ക് ഓടി വന്നു. അയ്യോ, എന്താ പറ്റി എൻ്റെ മോൾക്ക്? ഇതെന്താ ചോരയൊക്കെ വരുന്നത്? മോളെ, കണ്ണു തുറക്കടാ. എല്ലാവരും രേവതിയുടെ കരച്ചിൽ കേട്ട് എല്ലാവരും പേടിയോടെ നിന്നു. മുത്തശ്ശൻ വന്ന് അവളെ തട്ടി വിളിച്ചു. പാർവതി മുഖത്തേക്ക് വെള്ളം തെളിച്ചു വിളിച്ചു. പക്ഷേ ഗായു അനക്കമില്ലാതെ തന്നെ കിടന്നു. മുത്തശ്ശൻ എന്തോ പന്തികേട് തോന്നി. ദേവ, വേഗം ആശുപത്രിയിലേക്ക് കൊണ്ടുപോ. ഗായത്രിക്ക് അനക്കമില്ല എന്ന് കണ്ടതും മുത്തശ്ശൻ ദേവനാരായണനോടായി പറഞ്ഞു. മഹാദേവനും ദേവനും കൂടി ഗായത്രിയെ വേഗം തന്നെ എടുത്ത് കാറിൽ കയറ്റി. കൂടെ രേവതിയും പാർവതിയും പോയി. എന്നാൽ ഇതൊക്കെ കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയായിരുന്നു പവിത്ര. പവിത്രയെ തന്നെ സകൂതം വീക്ഷിച്ചുകൊണ്ട് ലക്ഷ്മിയും നിന്നു. അവളുടെ പേടിയും പരിങ്ങലും ലക്ഷ്മിയിൽ സംശയമുണ്ടാക്കി.
പവിത്ര മുറിയിലേക്ക് നടക്കാൻ ഒരുങ്ങുമ്പോഴാണ് അശ്വതിയെ കാണുന്നത്. അവർ ഞെട്ടലോടെ അവളെ നോക്കി. ഒപ്പം ഭയവും ഏറി. അവർ നെഞ്ചത്ത് കൈവച്ച് ഗായത്രിക്ക് ഒരാപത്തും വരുത്തരുതെന്ന് പ്രാർത്ഥിച്ചു. അവർ പോയി കുറച്ച് കഴിഞ്ഞതും അവിടേക്ക് കാശിയും കൂട്ടരും എത്തുന്നത്. എല്ലാവരും ടെൻഷനോടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്നത് കണ്ടതും കാശിയൊക്കെ വേഗം അകത്തേക്ക് ചെന്നു. എന്താ എല്ലാവരും ഇങ്ങനെ പേടിയോടെ നിൽക്കുന്നേ? എന്തു പറ്റി? അച്ഛനൊക്കെ എവിടെ? കാശി ചുറ്റും നോക്കിക്കൊണ്ട് മുത്തശ്ശനോട് ചോദിച്ചു. അത് മോനെ, ഗായത്രിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയേക്കുവാണ്, മുത്തശ്ശൻ ടെൻഷനോടെ പറഞ്ഞു. ഗായത്രിക്ക് എന്തു പറ്റി? അറിയില്ല മോനെ, കല്ലുമോളുടെ നിലവിളി കേട്ട് ഓടിച്ചെന്ന് നോക്കുമ്പോൾ ചോര ഛർദ്ദിച്ച് കിടക്കുന്നു. മൂക്കിൽ നിന്നും ചോര വരുന്നുണ്ടായിരുന്നു. വിളിച്ചിട്ടൊരനക്കവുമില്ല. അപ്പോൾ തന്നെ കൊണ്ടുപോയി. കൂടെ പാർവതിയും ഗായത്രിയുടെ അമ്മയുമുണ്ട്. കാശി വേഗം തന്നെ അച്ഛനെ വിളിച്ചു. അവൻ പുറത്തേക്കിറങ്ങി മാറി നിന്ന് സംസാരിച്ചു. എന്നാൽ ഇതേ സമയം പവിത്ര മുറിയിൽ പ്രാർത്ഥനയോടെ ഇരുന്നു. എവിടെയോ പിഴച്ചു. ഞാൻ കൊടുത്ത ജ്യൂസ് അശ്വതിയല്ല കുടിച്ചത്. എന്തോ സംഭവിച്ചു. ആ സമയം ലക്ഷ്മി പവിത്രയുടെ അടുത്തേക്ക് പോയി. നീ എന്താ ഇങ്ങനെ ആലോചിച്ച് പേടിയോടെ ഇരിക്കുന്നത്? ഒന്നുമില്ല അമ്മ, ഞാൻ ഗായുമോള് എന്തോ പേടി പോലെ, നമുക്കും കൂടെ പോയാലോ? പവിത്ര ടെൻഷനോടെ പറഞ്ഞു. നിനക്കറിയോ എന്താ മോൾക്ക് പറ്റിയതെന്ന്? ലക്ഷ്മി സംശയത്തോടെ പവിയോട് ചോദിച്ചു. ഞാനെങ്ങനെ അറിയാനാണ്? നിങ്ങളെപ്പോലെ തന്നെയല്ല ഞാനും കണ്ടത്, പതറാതെ ലക്ഷ്മിയോട് പവി പറഞ്ഞു. നമുക്കും പോകാം അവിടേക്ക്. രേവതി മോൾ ഒറ്റയ്ക്കാ, നീ റെഡിയായി വാ. വിശ്വാസം വരാത്ത രീതിയിൽ തന്നെ അവർ പവിത്രയോടായി പറഞ്ഞു. റെഡിയാകാനൊന്നുമില്ല അമ്മ വാ. ഒരുതരം വെപ്രാളത്തോടുകൂടെ ലക്ഷ്മിയെ കൂട്ടി താഴേക്ക് ചെന്നു ഇരുവരും. ഇരുവരും അവരോട് പറഞ്ഞുകൊണ്ട് ആശുപത്രിയിലേക്ക് പോയി. ഇതേ സമയം പുറത്ത് മാറി നിന്ന് സംസാരിച്ച കാശി അകത്തേക്ക് വന്നു. ആരാ മുത്തച്ഛ ഇപ്പൊ ഇവിടുന്ന് പോയത്? കാശി പുറത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ലക്ഷ്മിയും പവിത്രയുമാണ്. അവർക്കിവിടെ ഇരുന്നിട്ട് പറ്റുന്നില്ല. പിന്നെ രേവതിയെ ചേർത്ത് പിടിക്കാൻ പവിയുമുണ്ടെങ്കിൽ അവൾക്കൊരാശ്വാസമാകില്ലേ? അവൻ ഗൗരവത്തിൽ മൂളി. നീ അച്ഛനെ വിളിച്ചോ? എന്തു പറഞ്ഞു? കുഴപ്പമൊന്നുമില്ലല്ലോ? ആദിയോടെ അയാൾ ചോദിച്ചു. ക്രിട്ടിക്കലാണ്, നല്ല രീതിയിൽ വിഷമുള്ളിൽ ചെന്നിട്ടുണ്ട്. അതും ബോഡി ഓർഗൻസിനെയൊക്കെ ബാധിച്ചു. കാശി പറഞ്ഞു കേട്ടത് മുത്തശ്ശൻ ഞെട്ടി. വിഷമോ? അതെങ്ങനെ? അറിയില്ല. എന്തായാലും അറിഞ്ഞുകൊണ്ട് ഗായത്രി ഇങ്ങനെ ചെയ്യില്ല. അറിയാതെ ഉള്ളിൽ ചെന്നേക്കുന്നതാണ്. അതും അത്രയും അളവിൽ ഉള്ളിൽ ചെന്നിട്ടുണ്ട്. ഇവിടെ ഇന്ന് എന്താ സ്പെഷ്യലായി കഴിച്ചത്? ഇന്ന് മുത്തശ്ശിയുടെ പിറന്നാളായതുകൊണ്ട് പായസം വെച്ചു. അത് കഴിച്ചിട്ടില്ല, നിങ്ങൾ വന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. ആരാ ഉണ്ടാക്കിയത് പായസം? പാർവതിയും ഗീതയും കൂടെ ഉണ്ടാക്കിയത്. വേറെന്തേലും കഴിച്ചോ? ആ, പിന്നെ എല്ലാവരും ജ്യൂസ് കുടിച്ചു. എപ്പോ? കാശി സംശയത്തോടെ ചോദിച്ചു. 10 മണിയൊക്കെ ആയപ്പോ. ആരാ ഉണ്ടാക്കിയേ? അതും അറിയില്ല. പവിയും പാർവതിയുമാണ് എല്ലാവർക്കും കൊടുത്തത്. എന്താടാ, എന്തേലും പ്രശ്നമുണ്ടോ? മുത്തശ്ശ വാ, ഞാനേ സിദ്ധുവിനെ കൂടി വിളിക്കട്ടെ. മുത്തശ്ശനെയും കൂട്ടി കാശി അകത്തേക്ക് പോയി. ഒപ്പം സിദ്ധുവിനെ കോൾ ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞു.
ദത്ത, നിങ്ങളിവിടെ ക്യാമറ എവിടെയൊക്കെ വെച്ചിട്ടുണ്ട്? അടുക്കളയിൽ, ഹാളിൽ, വീടിന് നാലു വശവും പിന്നെ കോമൺ ബാൽക്കണിയിലും. കാശിക്ക് മറുപടി ദത്തൻ കൊടുത്തു. കാശി ദത്തനെയും കൂട്ടി അടുക്കളയിലേക്ക് പോയി. അവിടുന്ന് തിരിച്ച് ഹാളിലേക്ക് വന്നു. ഡാ, ഇത് നോക്കിയേ. കാശിയുടെ കയ്യിലേക്ക് ദത്തൻ തന്റെ ഫോൺ വെച്ചു കൊടുത്തു. അതിൽ അടുക്കളയിലെ ക്യാമറയിലെ വിഷ്വൽസ് ആയിരുന്നു. കാശി ഹാളിലെയും കൂടെ നോക്കിയതും അത് കണ്ട് കാശിയും ദത്തനും ഞെട്ടി. എന്താ മോനെ, എന്താ സംഭവിച്ചത്? മുത്തശ്ശൻ ആദിയോട് ചോദിച്ചു. കാശി തന്റെ കയ്യിലെ ഫോൺ മുത്തശ്ശനെ കാണിച്ചതും അതിലെ വീഡിയോ കണ്ട് ഞെട്ടി. അയാളുടെ കൈകൾ വിറച്ചു, കണ്ണുകൾ നിറഞ്ഞു.